നമസ്കാരം. ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികൾക്ക് നൽകിയ സന്ദേശത്തിലടക്കം തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങുന്നത്. ഈസ്റ്റർ സന്ദേശത്തിൽ ഗാസയിൽ വെടിനിർത്തലിനും ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരുന്നു. ഗാസയിലെ സ്ഥിതി ദയനീയമാണെന്ന് പറഞ്ഞ മാർപ്പാപ്പ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനോട് ആവശ്യപ്പെട്ടിരുന്നു. US vice president JD. വാൻസുമായി ഈസ്റ്റർ ദിനത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയിലും തന്റെ നിലപാടുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കിയിരുന്നു. ഞായറാഴ്ച ഈസ്റ്ററിനോടനുബന്ധിച്ച് നൽകിയ സന്ദേശത്തിൽ എല്ലാ ബന്ദികളും വിട്ടയക്കണമെന്ന് ഹമാസിനോട് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. ഗാസയിൽ പട്ടിണി അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷങ്ങൾ നടക്കുകയാണെന്നും നിരവധി പേർക്ക് ജീവഹാനി ഉണ്ടാകുന്നതിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം സന്ദേശത്തിൽ വ്യക്തമാക്കി. യുക്രൈൻ യുദ്ധത്തെയും അദ്ദേഹം ഈസ്റ്റർ സന്ദേശത്തിൽ പരാമർശിച്ചു. കടുത്ത ന്യൂമോണിയയെ തുടർന്ന് 5 ആഴ്ച ആശുപത്രിവാസം വേണ്ടി വന്ന മാർപ്പാപ്പ അതിനു മുൻപ് തന്നെ ഗാസയിലെ ഇസ്രയേൽ സൈനിക അധിനിവേശത്തെ അപലപിച്ചിരുന്നു. ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥ അതീവ ഗുരുതരവും ലജ്ജാകരവുമാണെന്നാണ് മാർപ്പാപ്പ ജനുവരിയിൽ വിശേഷിപ്പിച്ചത്. ഈസ്റ്റർ ദിനത്തിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ വിശ്വാസികൾക്കായി അദ്ദേഹം അല്പനേരം ചെലവിട്ടിരുന്നു. ഗാസയിലെ സാഹചര്യം പരിതാപകരമാണെന്ന് മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടി. ലോകത്ത് ജൂതവിരുദ്ധ മനോഭാവം വർദ്ധിച്ചു വരുന്നത് ഏറെ ആശങ്കാജനകമാണ്. ദുരിതം അനുഭവിക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കുന്നുവെന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. ന്യൂമോണിയ ബാധിതനായി ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപും ഗാസയിലെ സാഹചര്യത്തെ അദ്ദേഹം അപലപിച്ചിരുന്നു. ഫലസ്തീനിലും ഇസ്രായേലിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ഈസ്റ്റർ സന്ദേശത്തിലും ആവശ്യപ്പെട്ടു. ശ്വാസകോശ അണുബാധയ്ക്കുള്ള ചികിത്സയ്ക്ക് ശേഷം വിശ്രമത്തിൽ കഴിയുന്ന മാർപ്പാപ്പ അല്പനേരമാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ വിശ്വാസികൾക്ക് സന്ദേശം നൽകിയത്. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയ ആയിരങ്ങൾക്ക് നേരെ കൈവീശി ഈസ്റ്റർ ആശംസകൾ നേർന്നു. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് ഭരണകൂടം കൈക്കൊള്ളുന്ന കടുത്ത നടപടികൾക്കെതിരെ ശബ്ദമുയർത്തിയ മാർപ്പാപ്പയെ സമാധാനിപ്പിക്കാനുള്ള അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD. വാൻസിന്റെ ശ്രമം വിജയം കണ്ടിരുന്നില്ല. ഈസ്റ്റർ ദിനത്തിൽ വത്തിക്കാനിലെത്തി വാൻസ് പോപ്പ് ഫ്രാൻസിസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വാൻസുമായി കൂടുതൽ സംസാരിക്കാൻ മുതിരാതെ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പീട്രോ പരോലിനെയും വിദേശകാര്യമന്ത്രി ആർച്ച് ബിഷപ്പ് പീറ്റർ ഗലാഗറെയും കാണാൻ നിർദ്ദേശിക്കുകയായിരുന്നു മാർപ്പാപ്പ. അമേരിക്കൻ വൈസ് പ്രസിഡന്റും മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച ഹ്രസ്വമായിരുന്നുവെന്നും ഏതാനും മിനിറ്റുകൾ മാത്രമാണ് നീണ്ടു നിന്നതെന്നും വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. കുടിയേറ്റത്തെക്കുറിച്ചായിരുന്നു ഇരുവരും സംസാരിച്ചത്. കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തെ മാർപ്പാപ്പ അതിനിശിതമായി വിമർശിച്ചു. കുടിയേറ്റക്കാർക്ക് പിന്തുണ നൽകുക എന്നതാണ് പോപ്പ് എന്ന നിലയിൽ തന്റെ പ്രഥമ കർത്തവ്യമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. കത്തോലിക്ക മതവിശ്വാസി കൂടിയായ വാൻസിന് മാർപ്പാപ്പ 3 വലിയ ചോക്ലേറ്റ് ഈസ്റ്റർ എഗ്ഗുകൾ സമ്മാനിച്ചു. സന്ദർശന സമയത്ത് കൂടെയില്ലാതിരുന്ന വാൻസിന്റെ 3 മക്കൾക്ക് വേണ്ടിയായിരുന്നു അത്. സന്ദർശന അനുമതി നൽകിയതിന് പോപ്പിനോട് നന്ദി പറഞ്ഞ വാൻസ് ആരോഗ്യം മെച്ചപ്പെട്ട നിലയിൽ കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഈസ്റ്റർ കുർബാന നടക്കുന്ന സമയത്തായിരുന്നു അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ വാഹനവ്യൂഹം വശത്തുള്ള ഒരു ഗേറ്റിലൂടെ വത്തിക്കാൻ നഗരത്തിൽ പ്രവേശിച്ചത്. പോപ്പ് ഫ്രാൻസിസിന് പകരം മറ്റൊരു കർദിനാളായിരുന്നു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. തുടർന്ന് മാർപ്പാപ്പ ഇരുന്ന ഡോമസ് സാന്റ മാർട്ടയിലെത്തി വാൻസ് ഈസ്റ്റർ ആശംസകൾ അറിയിച്ചു. മാർപ്പാപ്പ തിരികെയും ആശംസകൾ നേർന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മയാകുമ്പോൾ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തുന്ന സമാനതകളില്ലാത്ത ഒരു ജീവിതത്തിന് കൂടിയാണ് വിരാമമാകുന്നത്.
സഭയുടെ 2000 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പോപ്പുകളിൽ ഒരാൾ കൂടിയായിരുന്നു ഫ്രാൻസിസ് പോപ്പ്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് 16-ാമൻ പാപ്പ 2013 ഫെബ്രുവരി 28-ന് രാജിവെച്ചതിനെ തുടർന്നാണ് കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായി ജോർജ് മരിയോ ബെർഗോളിയോ എന്ന ഫ്രാൻസിസ് പാപ്പ സ്ഥാനാരോഹിതനാകുന്നത്. ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ കുടുംബത്തിൽ പിറന്ന ബെർഗോളിയോ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പാ പദവിയിലെത്തിയ ആൾ കൂടിയായിരുന്നു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയനായ മാർപ്പാപ്പമാരിൽ ഒരാൾ എന്ന നിലയ്ക്ക് ലോകമെങ്ങും സ്വീകാര്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയ്ക്കുള്ളിലെ നവീകരണത്തിന്റെ പുതിയ അധ്യായം കൂടിയായിരുന്നു.